ഹലോ ഫ്രണ്ട്സ്, പെറ്റ് സ്റ്റേഷൻ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ കേട്ടോ. അപ്പോൾ നമ്മൾ കൊടി പൊന്തിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ പതാക പൊന്തിക്കാൻ വേണ്ടി നമ്മളെ അഗസ്ത്യേട്ടൻ പിന്നെ നേതൃത്വം കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പൊന്തിക്കണോ? ഓക്കെ, അപ്പോൾ ഞാൻ തന്നെ പൊന്തിക്കാം. ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ പതാക ഉയർത്തിയേ. പെറ്റ് സ്റ്റേഷന്റെ ടീം എല്ലാവരും ഉണ്ട്. ഇതാ നമ്മുടെ എല്ലാവരും പിന്നെ ആഗസ്റ്റ് മറ്റേ ഇന്ത്യൻ പതാകന്റെ ഫ്ലാഗാണ് ഇന്നത്തെ യൂണിഫോം അല്ലേ? ഓക്കെ, ബാക്കി എല്ലാവരും ബ്ലാക്ക് ആണെന്നല്ലേ? നമ്മളെല്ലാം ബ്ലാക്ക് ആയി പോയല്ലേ സഫാനെ? ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ ദേശീയഗാനം അല്ലേ? ഓക്കെ.
Flag salute. Order.
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड उत्कल वंगा, विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा, तव शुभ नामे जाहे तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता, जय हे जय हे जय हे जय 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 हे। Simply disperse. Jai Hind.
Okay, നമ്മുടെ അഗസ്ത്യേട്ടൻ പുലിയാന്ന് കേട്ടോ. അഗസ്ത്യേട്ടൻ പണ്ടേ നമ്മുടെ പിന്നെ ഫുട്ബോളിന്റെ റഫറിയും പിന്നെ ക്രിക്കറ്റ് കളിന്റെ ഒക്കെ മറ്റേ എന്താ പറയാ അമ്പയറും ഇതെല്ലാം ആയിട്ടുണ്ടാകുന്നതാണ്. അഗസ്ത്യേട്ടൻ വേറെ മുന്നേ എന്തോ ചെയ്തോണ്ടിരുന്നേ? റഫറി അല്ല, വേറെന്തോ സംഭവം ഉണ്ടായിനാ? ഇതെല്ലാം ഇങ്ങനെ ഈ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചത് സ്കൂളിൽ നിന്ന് ചെയ്യുന്നുണ്ടല്ലേ? ആ, പണ്ടേ ക്യാപ്റ്റനാണ് കേട്ടാ. നമ്മളെ എല്ലാവരും കണ്ടിട്ടുണ്ട്. പെറ്റ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കാണുന്ന ഒരാളാണ് കേട്ടോ. ഗേറ്റിൽ തന്നെ ഉണ്ടാവും. ഗേറ്റ് നമ്മളെ മൊത്തം ഫ്രണ്ട് കൈകാര്യം ചെയ്യുന്ന നമ്മളെ അഗസ്ത്യേട്ടനാണ്. ഓക്കെ, അപ്പോൾ അടിപൊളി. നമ്മളെ വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ, നമ്മൾ തമ്പ്നെയിലിൽ കാണിച്ച സംഭവം കാണിച്ചത് ആടിനെ. ഫോട്ടോ എടുക്കണോ? എടുക്കാം ബാബാ, എടുക്കാം, എല്ലാവർക്കും എടുക്കാം ബാ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും നമ്മളെ യൂണിഫോമിൽ ഇതാ പിന്നെ ഇന്ത്യൻ ഫ്ലാഗ് വെച്ചിട്ടുള്ള ഫോട്ടോ. ബാ, എല്ലാവരും നിൽക്ക് ബാ. ആഗസ്റ്റ് 15-ന്റെ മറ്റേ ഇതുണ്ടല്ലേ, നമുക്ക് ഫോട്ടോ എടുക്കാം. ബാ ബാ, എല്ലാവരും നിൽക്ക്. സഫാൻ വാ, ഇത് കുറച്ച് മുമ്പോട്ട് നിന്നോ, അത് മുള്ളു ഇറക്കും. ഓക്കെ, വാ.
ഓക്കെ, ഇതാ നമ്മളെ സെറ്റ് ടീം കേട്ടാ. ഇനിയുണ്ട് കുറേ ആൾക്കാർ. ആ കുറേ ആളപ്പുറത്ത് ഇപ്പുറത്തെല്ലാം പോയി, കുഴപ്പമില്ല. ഫോട്ടോ എടുത്താ? ഓക്കെ. അപ്പോൾ നമ്മൾ ആടിനെ കണ്ടേ? ഇതാണ് നമ്മളെ വുഡിനോട് ഉണ്ടാക്കിയ ആടാണ് കേട്ടാ. ഓക്കെ, ആടിൻ്റെ ഷേപ്പ് അത് രസമില്ലേ? ഇതവിടെ കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടേ. നമ്മുടെ എന്താ പറയുക, മൂവാറ്റുപുഴയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്, നമ്മൾ ക്രിസ് ബോട്ടിൽസിൻ്റെ. ഓക്കെ, അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തേ. അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ നമ്മളൊരു കിളിക്കൂടും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ കണ്ടിട്ട് അതിൻ്റെ ഇത് ശ്രദ്ധിച്ചേക്ക്, ഓരോ ലെയറിൽ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവം ഭയങ്കര തന്നെ അല്ലേ? ഇതിൻ്റെ നല്ലൊരു കളക്ഷൻ നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇവിടെ. തമ്മിൽ കണ്ടിട്ട് ആരോ ഒറിജിനൽ എന്ന് വിചാരിച്ചാ, ഇതുപോലത്തെ ആടെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും വിചാരിച്ചാ. അതുപോലെ നമ്മളൊരു കിളിക്കൂടും കൂടി നമ്മൾ മർമോസെറ്റ് മങ്കിൻ്റെ കൂട്ടിൽ വെക്കാം. അവരിങ്ങനെ ഇതിൻ്റെ മേലെല്ലാം കയറി അവർക്ക് ഹൈഡ് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് ആ കൂട്ട് ഇത് ജസ്റ്റ് കയറ്റി വെക്കാം, അതും കൂടി നമ്മൾ കാണിക്കാം. അതേപോലെ കുറച്ച് ബോഗൻ വില്ല നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നമ്മൾ ബീച്ചിലാവോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ വലുത് നമ്മൾ പിന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെ ബീച്ചിൽ ഇത് എത്രത്തോളം നിൽക്കും എന്നുള്ളത് അറിയില്ലല്ലോ. ബീച്ചിലെല്ലാം നമുക്ക് ചെയ്യാൻ പേടിയാണേ. പക്ഷേ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ ഈ സംഭവത്തിനൊക്കെ. ഇതിനെക്കുറിച്ചിട്ട് അറിയുന്ന ആൾക്ക് അറിയണ്ടാവും. പല കളറായിട്ടുള്ള കേട്ടോ, 4 കളർ മിക്സാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നമ്മൾ 6 ചെടി എടുത്തിട്ടുണ്ട്. 6 അല്ല 8 ചെടി, 2 വലുതും 6 ചെറുതും. എത്രത്തോളം നമുക്ക് നിൽക്കുമെന്ന് നമുക്കൊരു 6 മാസം കഴിഞ്ഞിട്ട് ബാക്കി വലുതെല്ലാം നമുക്ക് കൊണ്ടുവരാം. കിട്ടില്ല സംഭവം. അതുപോലെ നമുക്കൊരു ഫോട്ടോ എടുക്കുന്ന അതിൽ തന്നെ ഡിസൈൻ ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെറ്റ് സ്റ്റേഷൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റും. രസമുണ്ടാ? രസമുണ്ട് നോക്കുമ്പോൾ ഇതറിച്ചിരിക്കുന്നു. രസില്ലേ? ഓക്കെ, പൊളി തന്നെ. പെറ്റ് സ്റ്റേഷൻ്റെ ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് അകത്തുള്ള കാഴ്ചകളും കൂടി കാണാം അല്ലേ? വാ. അതേപോലെ നമ്മളെ ടർഫ്, നമ്മളെ തൊട്ടടുത്ത് ടർഫാണ്. ടർഫ് നമ്മൾ പിന്നെ പൊളിച്ച് വേറെ ഒരു സംഭവം നമ്മളൊരു പുതിയ പാർക്കിൻ്റെ എല്ലാം പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ടർഫിൽ കളിക്കുന്ന കുറേ ആൾക്കാർക്ക് ഭയങ്കര സങ്കടം. അങ്ങനെ എന്താ പറയുക, നമ്മൾ ആ ടർഫ് അങ്ങനെ തന്നെ വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടാ. അപ്പോൾ നമ്മൾ തന്നെ പുതിയ ടർഫ് വരുന്നുണ്ട് പെറ്റ് സ്റ്റേഷൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട്. നമ്മുടെ അടുത്ത് വേറൊരു സ്ഥലമുണ്ട്, അവിടത്തേക്ക് മാറ്റി തന്നിട്ടാ. അപ്പോൾ നമ്മളെ ഫുട്ബോൾ കളിക്കുന്ന ആളൊന്നും ആരും എന്നെ ഒന്നും വിചാരിക്കേണ്ട, നമ്മൾ എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയ ടർഫ് ഫുൾ സെറ്റപ്പിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പെറ്റ് സ്റ്റേഷൻ്റെ അകത്ത് കാഴ്ചയാണ്. അതേപോലെ ടർഫും നമ്മൾ പിന്നെ അത് റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കുതിരനെല്ലാം ഇറക്കിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തിന്. ആ വീഡിയോസ് ഞാൻ കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടുതരാം. നമ്മളെ ജോട്ടനെയും ഓറിയോനെല്ലാം ഇറക്കിയിട്ടുള്ള വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായി, നല്ല രസമുണ്ടായിനി. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഇതാ നമ്മുടെ ഓറിയോനെയും ജോട്ടനെയും നമ്മൾ നമ്മളെ ടർഫിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരും.
റഷീദ മാറി നിന്ന് അതിനെ അടുപ്പിച്ചെന്നേ. അല്ല, ഈ സമയത്ത് നല്ല അക്രമ സ്വഭാവം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നല്ല രസമുണ്ടല്ലേ ടർഫിൽ ഇങ്ങനെ കാണാൻ. ഇനിയിപ്പോൾ ഇതൊന്ന് വാമായി കഴിഞ്ഞാൽ നല്ല ഓട്ടം കാണാട്ടാ. അതാ ഏതാ രസല്ലേ. ഭയങ്കര ഭംഗിയല്ലേ ഇങ്ങനെ ഇറക്കി വിട്ടപ്പോ. നമ്മുടെ ഓറിയോനും ചോട്ടനെയും കണ്ടാ സെക്കൻഡ് ഡേയും കൂടി ഇറക്കുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് ഓടാൻ തുടങ്ങിയ നല്ല രസമുണ്ട്. നേരത്തെ ഭയങ്കരമായിട്ട് ഓടിക്കളിക്കാന്ന്. അപ്പം നമ്മൾ നല്ല ഒന്നും കൂടി വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് വന്നാട്ടാ. ആ മൂന്ന് കാലിൻ്റെ പെർഫെക്ഷൻ നോക്കിയാ നമ്മളെ ജോട്ടൻ്റെ എന്താ രസമല്ലേ. നാല് കാലും കൂടി ആയിരുന്നെങ്കിൽ പൊളിയായെന്നെ. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായാ? അതുപോലെ ഗ്രൂം ചെയ്തിട്ട് ഇങ്ങനെ വെയിലത്തെല്ലാം ഇറങ്ങുമ്പോൾ ഭയങ്കര രസമാണ്. നല്ല ശരിക്കും ഓയിലിട്ടതുപോലെ തോന്നില്ലേ? അയ്യവാ, കുട്ടി ഓടാൻ തുടങ്ങി നന്നായിട്ട്. ഇതാ നമ്മുടെ ബോണിനെ കൊണ്ടുവരുന്നുണ്ടേ. ബോണി ഫുൾ പവറിൽ വരുന്നുണ്ട് കേട്ടോ. അമ്മനെ അതാ കുട്ടീനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നമ്മുടെ ഓറിയോ ഉണ്ട്. പാലുടിക്കുന്നുണ്ടോ കുട്ടി? കുഴപ്പമൊന്നുമില്ല, നമ്മളെ ജോട്ട അടുത്തന്നെ വന്നിട്ടുണ്ട്. നമ്മളെ നോക്കി നോക്കി വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓറിയോക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഓറിയോക്ക് ജോട്ട അടുത്ത് വരുമ്പോൾ തന്നെ എന്തോ ഞാൻ ഈ കൂട്ടിയിട്ട് പുറത്ത് പോകും, ഫോട്ടോഷൂട്ടെല്ലാം ഉണ്ടാവുമെന്ന് പേടിയാണെന്ന് തോന്നുന്നു. കുഴപ്പമൊന്നുമില്ല, ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ഓക്കെ. ആ ജോട്ടക്കുട്ടാ, ഈ ജോട്ട ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവന് പേടിയാണ്. ഓനാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേട്ടാ, നല്ല സെറ്റാണ് ആള് കണ്ടാ. ആ നീ എന്ത് നീ വരുന്നു, നീ വരുന്നു. ആ ആ ആ ഇവനെനിക്ക് ചെറിയ പേടിയുണ്ട് കേട്ടാ. സംഭവം വേറൊന്നുമല്ല, നമ്മൾ കുട്ടീനെ എന്തോ എടുത്തോണ്ട് പോകുന്നില്ലൊരു കാഴ്ചപ്പാടാണ് ഇവന്. അടതാ നമ്മളെ ബോണി വന്ന് നിൽക്കുന്നുണ്ടാ. ബോണിക്കകത്തോട്ട് കയറാൻ, പക്ഷേ നമ്മുടെ ഫീമെയിൽ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെറുതെ ഒരു പരിക്ക് പറ്റണ്ട. ബോണി നല്ല സെറ്റായിന് കേട്ടോ ഇപ്പോൾ.
നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ കായംകുളത്ത് നിന്ന് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടാ. കായംകുളത്തല്ലേ? ഇവിടത്തേക്കായിട്ട് വന്നതാ?
ആ, ഫ്രണ്ടുണ്ട്.
ആ, ഇങ്ങനെ. ഓക്കെ. അപ്പോൾ കണ്ണൂരിൽ ഒരാളിതാ, ബാക്കി എല്ലാവരും കായംകുളത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ നമുക്ക് അരാപ്പൈമനെ ഫീഡ് ചെയ്താലോ? ചെയ്യാലേ? ഓക്കെ. എന്താ പേര്?
ആഷിഖ്.
ആഷിഖ്, സുമി, ഫാത്തിമ, അനസ്. നിങ്ങളെ പേര്? മിഥുൻ. ഓക്കെ. നിങ്ങൾ സായന്ത് അല്ലേ? ഓക്കെ, നമുക്ക് അരാപ്പൈമനെ ഫീഡ് ചെയ്യാം. അരാപ്പൈമനെ ഫീഡ് ചെയ്യുന്ന കാണാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ? എന്നാ ഇവരെ കൊണ്ട് ആദ്യം ചെയ്യിപ്പിക്കാം. കാണാത്തവരെ ചെയ്യുമ്പോ ഒരു രസം പറയാം. ഒരു പണി കൂട്ടാൻ നോക്കല്ലേ, രസല്ലേ? അവിടെ മീനില്ല മിത്ര, മീൻ വേണോ? ആ, നമ്മൾ പറയുന്ന പോലെ ചെയ്യണേ. ഈ മീനിന്റെ തലഭാഗില്ലേ, ജസ്റ്റ് വെള്ളത്തിൽ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മീൻ എടുത്തോളൂ. ഈ കുറച്ചങ്ങോട്ട് പോയിക്കോളൂ. നല്ല മുട്ടിച്ചാൽ മതിയേ. നിങ്ങളെവിടെ ഇറങ്ങി നിന്നോ, ബാക്കിയുള്ളവർ ഇങ്ങോട്ട് നിന്നോ. ആ, നിങ്ങൾ താഴെ നിന്നോ. അപ്പൊ ആ അതാ പറഞ്ഞേ, നോക്കണേ. ആയിട്ടില്ല ആയിട്ടില്ല, ഞാൻ പറയുമ്പോൾ കൊടുത്താൽ മതി. ജസ്റ്റ് ഇവിടെ പോവാ, മെല്ലെ ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടച്ച് ചെയ്യുമ്പോൾ എല്ലാ മീനും വന്നിട്ട് മെല്ലെ എടുക്കും. കൊടുക്കല്ല, ഞാൻ പറയുമ്പോൾ കൊടുത്താൽ മതി, വീഡിയോ എടുക്കണ്ടേ. ജസ്റ്റ് ഇവിടെ മുട്ടിക്കാൻ, നല്ല മുട്ടിച്ച് വെക്കുകയാണ്. അപ്പോൾ എല്ലാ മീനും മെല്ലെ മെല്ലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തിന്നോളൂ കേട്ടോ. മെല്ലെ മുട്ടിച്ചാൽ മതിയേ. ഓക്കെ, കൊടുത്തോ. അരാപ്പൈമ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അരാപ്പൈമ എക്സ്പീരിയൻസ് അല്ലേ? ആർക്കെങ്കിലും കൊടുക്കണോ? വേറെ ആർക്കെങ്കിലും കൊടുക്കണോ? കൊടുത്തോ കൊടുത്തോ, ഒരു മീൻ എടുത്തോ. അതാ അതാ മീൻ എടുത്തോ. ഓക്കെ, പണി കൊടുക്കല്ലേ. ഇനി അങ്ങനെ പേടിക്കൂല, അത് കണ്ടതുകൊണ്ട്. നല്ല ടച്ച് ചെയ്തോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫുള്ളായിട്ട് കുറേ ആളത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട്, നമ്മുടെ പിന്നെ വിഷുവിന് വെടിക്കെട്ട് നടത്തുന്ന പോലെ കുറേ ടപ്പ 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 ചെയ്തിട്ട് കുറേ ആളെ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കിയോ, നല്ല രസം. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളിയല്ലേ? ഓക്കെ.
അത്യാവശ്യം നല്ല സൈസായിട്ടാ. ഇനി എന്താ? ആ തൊടുന്നോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അതേപോലെ നമ്മുടെ കൊയ്പ്പൂനെ കാണിച്ചിട്ട് കുറേ നാളായില്ലേ? കൊയ്പ്പൂനെ എല്ലാവരും പറഞ്ഞ് കണ്ട് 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 മതി, എല്ലാ വീഡിയോയിലും കാണിച്ചിട്ട്. കുറച്ച് വീഡിയോയിൽ കാണിക്കാത്തവർ എനിക്ക് തന്നെ വിഷമമായി. അതേപോലെ നമ്മൾ രണ്ട് കൊയ്പ്പ് കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടാ, നമ്മുടെ ഹിഷാമ കൊണ്ടുപോയി. അയ്യവാ, വലുതായി കേട്ടോ, ഏകദേശം അമ്മൻ്റെ അത്ര വലുപ്പമായി. ഓക്കെ കണ്ടാ എന്താന്ന് എന്തെങ്കിലും വേണോ? ഒരു കാര്യം ചെയ്യ്, ഒരു പഴം കൊടുക്കാലാ. നമുക്കൊരു പഴം എടുത്തിട്ട് വരാം. എവിടെ പോകുന്ന? മീൻ കൊണ്ടുവന്നുണ്ടാ? ഇതാണ് അരാപ്പയ്മക്ക് കൊടുക്കാനുള്ള മീൻ കേട്ടാ. അടുത്തേക്ക് ഇങ്ങനെ പോകുന്നതാണ്. ഹായ് മുസമ്മിൽ. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് ഒരാളെയും കൂടി കാണിച്ചു തരാം. നമ്മുടെ പ്രിവോസ്റ്റ് സ്കുരൽ നല്ല മേറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്. ഓക്കെ, ഹായ്, കാണുമ്പോൾ തന്നെ ഓടി വരുന്നുണ്ടോ? എന്താ മുത്തേ? ആ ആ നഖം കടിക്കുന്നുണ്ടോ? അതുപോലെ നമ്മളെ മറ്റേ കുഞ്ഞും പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കമ്പോഡിയൻ്റെ കുഞ്ഞ് എപ്പം പുറത്തേക്ക് വീഡിയോയിൽ എടുക്കാൻ വന്നവനെ കാണൂലേ, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടോ? ആ ഇത് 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 വലുതായി കണ്ടാ. ഇവനാന്നിപ്പോ നമ്മൾ പുറത്തിറങ്ങിയ കുട്ടി. ആ ഫാദറിനെ അവർ മേലെ കയറ്റുന്നില്ല, അടിച്ചു ഓടിക്കലാണ്. ഇവനിങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ടാവും. ഇതാണ് ഫീമെയിൽ. ഫീമെയിലിനേക്കാളും വലുതായി കേട്ടാ കുട്ടി ശരിക്കും. ഇതണ്ടാ, ഇത് ഫീമെയിൽ, ഇത് കുട്ടി. കുട്ടീനെ വലുപ്പം കണ്ടാ? ആണോ പെണ്ണോ നമ്മൾ നോക്കിയിട്ടില്ല കേട്ടാ. ദൈവന് പിന്നെ നമ്മളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹൈപ്പർ ആക്റ്റീവാ, ഒരു രക്ഷയില്ല. നമ്മുടെ പ്രിവോസ്റ്റ് ഫീമെയിലാണ് ഇത്. മെയിലിനെന്ത്? അല്ല, മെയിലാണിത്. ഫീമെയിലിൻ്റെ ഇതാ, ഫീമെയിൽ എടുക്കണ്ട. ഫീമെയിലിനെ ഫുള്ള് വാല് മൊത്തം പോയിട്ടുണ്ട്. അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ മെയില് കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നെസ്റ്റിംഗ് ബോക്സ് ഉണ്ടാക്കണ്ട. എന്നാൽ മേറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ് പ്രസവിക്കാനായില്ലേ, പ്രസവിക്കാനാകുമ്പോഴേക്ക് അതിൻ്റെ കൂട്ടിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പിന്നെ അതിനുള്ള മെറ്റീരിയൽസ്, നെസ്റ്റിംഗ് മെറ്റീരിയൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തുണിയും കുറച്ച് വുഡ് ചിപ്സും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കൂടാണ്ട് അവരുടെ രോമം തന്നെ അവർ പറിച്ചിട്ട് കൂട്ടിൽ വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇതെന്താക്കിയെന്നാണ് മെയിൽ ഫീമെയിലിൻ്റെ കംപ്ലീറ്റ് രോമം കട്ട് ചെയ്തിട്ട് കൂട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. മെയിൽ ഓൻ്റെ രോമമൊന്നും കട്ട് ചെയ്തില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മെയിലും ഫീമെയിലും അടി കൂടുന്നുണ്ട്. പക്ഷെ വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മൾ അത് തന്നെ ഇട്ടതാണ്. അല്ലെങ്കിൽ പിന്നെ ഇത് ഇങ്ങനെ മാറ്റൽ തന്നെ പണിയായി പോകും. അതേപോലെ നമ്മുടെ സ്പിൻസ് കാറ്റിനെ കാണിച്ചിട്ട് കുറേ നാളായി അല്ലേ? സ്പിൻസ് കാറ്റിനെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം അല്ലേ? Angel baby, Angel baby come. അതാ വരുന്നില്ല പടച്ചോനെ. ഏഞ്ചൽ, ഏഞ്ചൽ, ആ അങ്ങനെ വരാണ്ടിരിക്കോ അല്ലേ? എൻ്റെ മുത്തിനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. മിസർ ഒന്ന് ഫോൺ അടിച്ചേ. ബാ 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 ബാ. അയ്യോടാ അയ്യോടാ. ആ ഇവരെ കണ്ടാ? ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, അന്ന് സർജറി കഴിഞ്ഞാൽ കാണിച്ചിട്ടില്ലേ, ചെവിന്റെ എല്ലാം സെറ്റായി കേട്ടാ. പക്ഷെ എന്താ പറയാ, ചെവി ഒന്ന് ആ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോഴേക്കൊന്ന് ചുങ്ങിപ്പോയി അല്ലേ? അയച്ചോടാ, എന്താ മൊഞ്ചല്ലേ. പ്രത്യേക രസമാണ് കേട്ടോ എപ്പം അന്നും ഇന്നും.
ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും? നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഏജ് ഉണ്ട്. ഇപ്പൊ നല്ല പ്രായമായിട്ടാ. ഐഷ്. കുറച്ച് ഓടിക്കളിച്ചോ. ഓട്. ഓക്കെ, രസമാണ് ഇങ്ങനെ ആൾക്കാർക്ക് പേടിയാവട്ടെ. ഇങ്ങനെ കാണുമ്പോൾ ഈ മറ്റേ ചുക്കി ചുളുങ്ങിയ ബോഡിയെല്ലാം ആയിട്ട് കാണുമ്പോൾ ശരിക്കും ഒരു എല്ലാവരും ഒരു ഭയങ്കര ഒരു ഭീകരതയോടെ നോക്കില്ല കേട്ടാ. ഇങ്ങനെ കാണുമ്പോൾ ഒരു എന്താ പോലല്ലേ. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തുറന്നു വിടും കേട്ടോ. പുറത്തേക്കെല്ലാം ഇങ്ങനെ നടക്കാനൊക്കെ വിടും. അപ്പോൾ ഓടിച്ചാടി കളിച്ച് കളിച്ച് ഇങ്ങനെ ഇടുന്നെ ഇടുന്നെ തിരിഞ്ഞ് കളിക്കും. ആ, ഇത് പൂച്ച. ഇതാണ് സ്പിൻസ് കാറ്റ്. ഇവനിക്ക് രോമം ഉണ്ടാവില്ല. ഇംഗ്ലീഷ് സിനിമയിലെല്ലാം കണ്ടിട്ടില്ലേ? ആൾക്കാർക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ ഇവനെ കാണുന്നത്. ഇനി ഒരുമിച്ച് തന്നെ നടക്കട്ടെ. ഇവനിക്ക് ഡോഗിന്റെ സെയിം ബിഹേവിയർ ആണ്, ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഒരുമിച്ച് തന്നെ നമ്മൾ സാധാരണ ഡോഗ്സ് എങ്ങനെയാണ് അതേപോലെയാണ് ഇവന്റെ ബിഹേവിയർ. അതുകൊണ്ട് ഡോഗിനെ വളർത്തുന്നവർക്ക് സ്പിൻസ് കാറ്റിനെ നല്ലോണം ഇഷ്ടപ്പെടും. എന്താ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യൂല. അതുപോലെ നമ്മൾ സിക്ലിറ്റ്സിന്റെ ടാങ്ക് കണ്ട. പക്ഷെ വന്ന കാര്യം നമ്മൾ മറന്നേ. നമ്മൾ എന്തിനാ വന്നേ? ആ എന്താ രസല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇതെന്റെ ഒരു ഫേവറേറ്റ് ടാങ്ക് കേട്ടാ. അന്നും ഇന്നും ഭംഗി തന്നെ. ആടാ രണ്ടാളും നിന്ന് നോക്കുന്നുണ്ടാ. എന്താണ് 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 എന്താണ്? ആ അത് നമ്മുടെ സ്പിൻസ് കാറ്റിനെ പുറത്തിറങ്ങിയത് തീരെ ഇഷ്ടപ്പെട്ടില്ല. പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇവര് ഫുൾ ടൈം പുറത്തല്ലേ. അതുപോലെ നമ്മൾ ഒരു പഴം എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പഴമുണ്ടോ നോക്കട്ടെ അത്. ആ പഴമുണ്ട് പഴമുണ്ട്. ഇതാണ് നമ്മളെ കിച്ചൺ കേട്ടാ. അയ്യോ മറ്റേ അളമ്പ്, അതുകൊണ്ട് ചെറിയ ഈച്ചുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് കൊടുക്കാലോ. ആ കൂട്ടിലൊക്കെ ഉണ്ടോ? ഓക്കെ, ആൾക്കാർക്ക് പേടിയാണ്ട. സംഭവം നമ്മൾ ആൾക്കാർ കയറുന്നതിന് മുന്നെയാണ് ഇതിനൊക്കെ തുറന്നു വിടുന്നത് കേട്ടാ. വാടാ വാ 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 വാ. ആ സൗണ്ട് കേൾക്കുമ്പോൾ വലുത് വരുന്നുണ്ടാ. വാ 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 വാ. വരുന്നു വരുമ്പോഴേക്ക് നിങ്ങളെല്ലാം തിന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടൂല. എൻ്റെ പൊന്നോ, ആക്രാന്തം ആക്രാന്തം. എടാ എടാ അടി കൂടല്ല അടി കൂടല്ല അടി കൂടല്ല. എടാ എടാ അടി കൂടല്ല, എനിക്കിതാ. ആ എൻ്റെ പൊന്നോ. ആ ആ ആ ഓക്കെ, നിന്ന് നിന്ന് എല്ലാവർക്കും ഉണ്ട് കേട്ടാ. എന്നെ പൊക്കിയെടുത്താലോ? അയ്യോ അയ്യോ പാവം. ആ തിന്നോ തിന്നോ, അടികൂടി തിന്നപ്പോ കഴിഞ്ഞ് കഴിഞ്ഞ് finish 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 finish.
അത് ഫുഡാന്ന് വിചാരിച്ചാ അവൻ അറ്റാക്ക് ചെയ്യുന്നതല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് പ്രേരി ഡോഗിനൊന്ന് കാണാം. പ്രേരി ഡോഗിനെ കുറേ ആയി കണ്ടിട്ട് പ്രേരി ഡോഗിനെ ഒന്ന് നമുക്ക് പുറത്തിറക്കിയിട്ട് ഒന്ന് ഓടിച്ചാലോ? അപ്പൊ ഇങ്ങനെ പോകുന്ന വഴിയിൽ ഇതാണ്ട് നമ്മളെ പുഷ്പേച്ചി ഗ്ലാസ് കൊടുക്കുന്ന കാണുന്നത്. ഓരോരാൾക്കും ഓരോ കേജ് ഉണ്ട് കേട്ടോ നമ്മൾ നോക്കേണ്ടത്. അതുപോലെ നമ്മുടെ ബൊട്ടൻകുയിൽ അങ്ങനെ തന്നെ ഉണ്ട്, ബൊട്ടൻകുയിൽ. അതുപോലെ നമ്മുടെ സെറാമ എഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്ന് കാണിച്ച് അന്ന് കൊണ്ടുവന്ന സെറാമയില്ലേ, അതിപ്പോൾ എഗ് ചെയ്ത് തുടങ്ങി. നമ്മൾ കുറച്ച് എഗ് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ആണ് കേട്ടോ, ബേർഡെല്ലാം ഓക്കെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ പോവാം. ഇങ്ങനെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടാവില്ല ഇത്. ഈ കൂടുതലെല്ലാം കാണിക്കാത്ത കുറേ നാളായി. നമുക്ക് ഇവനെ മാത്രം കാണിക്കിപ്പോൾ. നമ്മുടെ prairie dog. Prairie dog food കഴിക്കാന്നല്ല. അയ്യോടാ, ഇപ്പൊ എടുത്താ പണിയാവോ? ഫുഡ് കഴിക്കുന്ന നല്ല രസം. ആ ആ ആ അടിക്കടാ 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 അടിക്കടാ. അയ്യോടാ അയ്യോടാ അയ്യോടാ. ആദ്യം നിങ്ങൾക്കെല്ലാം ഓർമ്മ ഉണ്ടാ, കയ്യിലൊന്നും എടുക്കാൻ കഴിയില്ല. ഇപ്പൊ നമുക്ക് കയ്യിലെല്ലാം എടുക്കാൻ പറ്റുന്ന രീതിയിലായി. നല്ല സെറ്റായി കണ്ടാ. I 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 I. തടിച്ചുണ്ടപ്പനാന്ന് നോക്കിയേ. അതുപോലെ ഇവന്റെ ആക്ടിവിറ്റീസ് നല്ല രസമാണ്. പുറത്തിറക്കിയിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അടിക്കടാ അടിക്കടാ ആ അടി. ആ ഓക്കെ, കുറച്ച് സമയം നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ആ ആ ആ ആ പുറത്തിറക്കിയിട്ട് മറ്റേ യശോദ എന്നുള്ള ആ ഒരു സീനില്ലേ, അതുപോലെ നിൽക്കും. ഞാൻ കാണിച്ചു തരാം പുറത്തിറക്കിയിട്ട്. ഇറങ്ങി കാണിക്കാം. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ആ ആ തടിച്ച് കുണ്ടാപ്പി അതിനിട്ടാ. എടാ ഇത് പൂട്ടിയില്ലേ, ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിപ്പോ. ആ പൂട്ടിന് പൂട്ടിന്, കുഴപ്പമില്ല. പോയാ ബാ. ആ ഇല്ലേ നോക്കുന്നുണ്ട്. ബാടാ, എല്ലായിടത്തും എണീറ്റ് നിൽക്കൂട്ടാ. നമ്മളെ മറ്റേ മീർക്കാറ്റ് നിൽക്കുന്ന പോലെയെന്ന്. അതിൻ്റെ അകത്തൊന്നും എനിക്ക് പോകാൻ പറ്റൂല. അയ്യോടാ, ഇവർക്ക് ഇങ്ങനെ നമ്മൾ ഏരിയ സെറ്റ് ചെയ്ത് കൊടുത്തോണ്ട് ഇവർക്ക് ഇങ്ങനെ ഓടിക്കളിക്കാനെല്ലാം നല്ല സ്ഥലമുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ സിമെന്റ് തറ ആയതുകൊണ്ട് ഇവർക്ക് നഖം എപ്പോഴും നല്ല സ്മൂത്ത് ആയിട്ടുണ്ടാവും. ഓടിക്കളിക്കുമ്പോൾ നഖത്തിന് നമ്മൾ എക്സ്ട്രാ നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കൊന്നും വേണ്ട, അതന്നെ ഓട്ടോമാറ്റിക് അത് നല്ല സ്മൂത്ത് ആയിട്ട് വന്നിട്ടുണ്ടാവും. മിസറിന് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. ഇത് നമ്മളപ്പുറം പോകുമ്പോൾ അതിപ്പുറം വന്നു, അത് എണീറ്റൊന്നും നോക്കണ്ട, അത് അപ്പുറം പോയി. ഇത് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്ന പോലെ ഉണ്ട് കേട്ടാ. ഇതാണ് പ്രേരി ഡോഗ്. പേടിക്കൊന്നും വേണ്ട കേട്ടോ, നടന്നു പോയിക്കോ. ഒന്നും ഇവിടുത്തെ ഒന്നും അറ്റാക്ക് ചെയ്യൊന്നുമില്ല. വരുന്നുണ്ട്, പ്രത്യേകം വരുന്നുണ്ട്. ബാ ബാ ബാ.
ബാ വല്ലണ്ടാ, ബാ വാടാ ബാ. ഞാൻ ഇതുപോലെ നല്ലോണം ഓടി കളിച്ചതിന് ശേഷം നമ്മൾ നോർമലി കൂട്ടിലാക്കാം. അങ്ങനെയുണ്ട് പ്രേരി ഡോഗിനെല്ലാം ഇഷ്ടമായിനാ. അതുപോലെ നമ്മളെ പിന്നെ ഫ്ലൈ റിവർ ടേട്ടിലും നമ്മുടെ സ്നേക്ക് ടേട്ടിലും കണ്ട സ്നേക്ക് ഇതിനെ നമ്മൾ അധികം പുറത്ത് കാണില്ല കേട്ടോ, അധികം ഹൈഡ് ചെയ്തിട്ട് നിൽക്കാം. പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് അതിങ്ങനെ അത്യാവശ്യം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയുണ്ട്, നല്ല രസമില്ലേ? ഇതാണ് സ്നേക്ക് നെക്ക്. സ്നേക്ക് നെക്ക് എന്ന് പറയുന്നത് പറഞ്ഞാൽ വലിയ പാമ്പിനെ പോലത്തെ നെക്കായിരിക്കും കണ്ട, വലിയ നെക്കിലെ ടേട്ടിലാണേ. ഓക്കെ, ഇത് ഫ്രഷ് വാട്ടറാണ് കേട്ടോ, മറയുന്നല്ല. നല്ല വീഡിയോ കിട്ടിയല്ലേ, അടിപൊളി അടിപൊളി. അങ്ങനെ നമുക്ക് റെയറായിട്ടേ കാണാൻ വേണ്ടി പറ്റുള്ളൂ, അധികം ഹൈഡ് ചെയ്ത് നിൽക്കും. ഇപ്പം തന്നെ അതിൻ്റെ കഴുത്തിൻ്റെ ലെങ്ത് ഉണ്ട്, അതിൻ്റെ ഏകദേശം ബോഡീൻ്റെ ലെങ്ത് ഉണ്ട്. അതേപോലെ നമ്മുടെ ഫ്ലൈ റിവർ ടേട്ടിലാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിനി നമ്മുടെ പ്രേരി ഡോഗും കാര്യങ്ങളും? പ്രേരി ഡോഗിനെല്ലാം കണ്ടിട്ട് കുറേ ആയില്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.